നമുക്കിപ്പോൾ ഗുണമുണ്ട്, കാരണം ഉച്ചയ്ക്ക് ഊണും കഴിച്ച് കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്.
പ്രായമുള്ളവർ വരെ എന്ന് പറഞ്ഞാൽ ഒന്നും ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാതെ ഇവിടെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പ്രധാനമായിട്ടും ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി ബസ് സ്റ്റോപ്പ് അത്യാവശ്യമാണ് ഇവിടെ.
ആ കയറ് കെട്ടിയിട്ട് അവിടെ ഒരു ഡ്രമ്മൊക്കെ കൊണ്ട് വെക്കുക, അത് അവർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ്. അത് എഫേർട്ട് എടുത്തിട്ടാണ് അവരത് അങ്ങോട്ട് കൊണ്ടുവച്ചേക്കണത്. എന്നിട്ട് മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടോ? ഇനി അവർക്ക് ഇത് വെച്ചവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
കണ്ണൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി കോടികൾ മുടക്കി പണിത രണ്ട് പാർക്കിംഗ് കേന്ദ്രങ്ങൾ പണിതിട്ടും പണിതിട്ടും അവസാനിക്കുന്നില്ല. നഗരത്തിൽ വാഹനവുമായി എത്തുന്നവർ സൗകര്യമില്ലാതെ വലയുകയാണ്.
നഗരത്തിലെ പാർക്കിംഗ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് 2020-ൽ കോർപ്പറേഷൻ മൾട്ടി ലെവൽ പാർക്കിംഗ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ഏകദേശം 11 കോടി രൂപയാണ് ഇതിന്റെ ചിലവ്. പക്ഷേ കൊറോണ കാരണവും കുറെ സാങ്കേതിക തകരാറുകൾ കാരണവും പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല.
2020-ൽ പരിഹാരമായി പ്രഖ്യാപിച്ചതായിരുന്നു രണ്ട് പാർക്കിംഗ് കേന്ദ്രങ്ങൾ, കണ്ണൂർ ഫോർട്ട് റോഡിലും കണ്ണൂർ സ്റ്റേഡിയം റോഡിലും. 6 മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തിയാക്കുമെന്നായിരുന്നു അധികൃതരുടെ പാഴ്വാക്ക്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11 കോടി ചെലവഴിച്ചായിരുന്നു പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ നിർമ്മാണം. പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ ട്രയലുകൾ കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞിട്ടും നഗരത്തിലെ ഗതാഗത കുരുക്കിന് അവസാനമെന്നെന്ന് ഇനിയും ഉത്തരമില്ല.
ഈ 4 വർഷം എന്ന് പറഞ്ഞാൽ മെല്ലെ പോക്കെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കി. ഇവിടെ ഒരു പണ്ടൊരു ബസ് സ്റ്റോപ്പ് ഉണ്ടായില്ലേ ഇവിടെ. ഈ ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ജനങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ദുരിതത്തിലാണ്. ഗർഭിണികൾ മുതൽ പ്രായമുള്ളവർ വരെ എന്ന് പറഞ്ഞാൽ ഒന്നും ഇരിക്കാനുള്ള സ്ഥലം പോലും ഇല്ലാതെ ഇവിടെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം പ്രധാനമായിട്ടും ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടി ബസ് സ്റ്റോപ്പ് അത്യാവശ്യമാണ് ഇവിടെ. പല ആളും അവിടെ ബോധം കെട്ടെല്ലാം വീഴുന്നുണ്ട്, ബോധരഹിതമായിട്ടില്ല. അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കാൻ പോലും സ്ഥലമില്ല. നിങ്ങൾ പ്രത്യേകം അപ്പുറം ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത്ര ഇതിലാണ് ഇതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട്. പിന്നെ മാലിന്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു സ്ഥലമായി മാറിയിട്ടുണ്ട് ഇവിടെ. അങ്ങനെ പൊതുവേ ഇതാണ് ഇവിടുത്തെ ഈ മെല്ലെപ്പൊക്കെ കൊണ്ടാണ്.
മൾട്ടി ലെവൽ പാർക്കിങ് വന്നിട്ട് കുറേ വർഷമായി. അപ്പം ഇതുവരെ അതിനൊരു എന്താ പറയുക, പുതുതായിട്ടൊന്നും ഒന്നും ആക്കിയിട്ടില്ല. അപ്പോൾ ഇവിടെ വന്ന് എപ്പം പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് എത്രയും വേഗം വന്നാൽ അത്രയും നല്ലത് തന്നെ.
ഏപ്രിലിൽ പണി അവസാനിപ്പിച്ച് മെയ്യിൽ ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട് വെറും നോക്കുകുത്തികളായി നിൽക്കുകയാണ് ഈ മൾട്ടി ലെവൽ പാർക്കിങ്ങുകൾ. വൈദ്യുതീകരണ പ്രവൃത്തി കഴിഞ്ഞാൽ ഉടൻ ഉദ്ഘാടനമെന്നാണ് അധികൃതർ പറഞ്ഞത്.
എന്നെപ്പോലത്തെ തെരുവുകൾക്ക് കിടക്കാനും അലക്കിയിടാനും ഇതെല്ലാം ഇതുള്ളത്. പക്ഷേ ഇഷ്ടം പോലെ ഈ പാർക്ക് എടുത്തതിന് ശേഷം ഇതിൽ കൂടുതൽ ഇപ്പോൾ എലിയാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
എലി.
ആ എലിയാണ് ഇതിലുള്ളത്. അതിൽ കൂടുതൽ വലിയ ഗുണമൊന്നുമില്ല. ഇത് പെട്ടെന്ന് പിന്നെ ക്ലീൻ ചെയ്ത് വർക്ക് നടന്നാൽ നമ്മളെ പോലത്തെ ആളുകൾ ഒഴിവായി കിട്ടും.
ആ.
നമുക്കിപ്പോൾ ഗുണമുണ്ട്. കാരണം ഉച്ചയ്ക്ക് ഊണും കഴിച്ച് കിടന്നുറങ്ങാനുള്ള സൗകര്യമുണ്ട്.
ഗുണമുണ്ട്. ആ.
കാരണം വീടും കുടിയൊന്നും ഇല്ലാത്ത ആളാണ്.
ഉം.
അതേപോലെ സ്റ്റേറ്റ് ബാങ്കിലെടുക്കുക അവരെടുത്തിട്ടത് അതും വലിയ ഗുണമുള്ള കാര്യമല്ല.
ആ.
കാരണം ആ പൈസ അവിടെ മുതലിടുന്നത് ഒരു 3 കക്കൂസും 2 കുളിമുറി ആക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈസ ആക്കും. ഒരു കുഴൽക്കിണർ അടിക്കേ വേണ്ടൂ.
ഉം. ഉം.
അത് നല്ലൊരു ഇതാണ്. കാരണം എത്രയും ജനങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണ് അത്.
ആ.
സ്റ്റേറ്റ് ബാങ്കിലെടുക്കുക. ആരുടെ മൂത്രമൊഴിക്കാനുള്ള സൗകര്യം ഉണ്ടോ? ഇല്ല.
ഇല്ല.
ലേഡീസ് എന്ത് ചെയ്യൂ?
ഉം.
നമ്മളെ പോലത്തെ ആൾ ഏതെങ്കിലും വീടിൻ്റെ ചുമറ്റിനെ അടിക്കാൻ പോയി പിടിക്കൂ ആണുങ്ങൾ.
ഉം.
ലേഡീസ് എന്ത് ചെയ്യൂ?
ആ.
അതാണല്ലോ പ്രശ്നം.
ഉം.
അത് ആടെ എടുക്കുന്നത് അത് ബാത്റൂമോ 2 3 4 ബാത്റൂമും 2 കുളിമുറി ആക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലത്. അവർക്ക് മാത്രമേ ജനങ്ങൾക്കും നല്ലത്, എന്നെ പോലത്തെ ആൾക്കും നല്ലത്.
നല്ലത്. ആ.
കാരണം നമ്മളെല്ലാം ബസ് ഇപ്പോൾ എടുക്കുന്ന ആളാണ്. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ 5-6 വർഷമായി എടുക്കാത്തത്.
ആ. ഉം.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് മൂത്രമൊഴിക്കണം തോന്നി ആളിനുള്ളിൽ പോവാം.
ആ.
ആശുപത്രിയിൽ വിട്ട് കഴിഞ്ഞിട്ട് ആ മൂത്രമൊഴിക്കണം തോന്നി കഴിഞ്ഞാൽ ആളെ പോവാം.
ആ.
അതിനുള്ള സാധ്യത ആടെ ഇല്ല.
ഇപ്പോൾ ആൾക്കാർക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. റെയിൽവേ സ്റ്റേഷൻ പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പം വണ്ടി തന്നെ പുറത്താണ് പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിൽ നിന്ന് കുറേ പിഴയും അങ്ങനെ ആൾക്കാരിൽ നിന്ന് ചീത്തയൊക്കെ കേൾക്കേണ്ടി വരുന്നുണ്ട്. ഇതുപോലെ ഒരു അങ്ങനെ വളർന്നു വന്നാൽ നമുക്ക് നല്ലതായിരിക്കും എന്ന് പറയുന്നത്.
ഇതിൻ്റെ പണി കഴിഞ്ഞാൽ നന്നായിരുന്നു.
നന്നായിരുന്നു.
ആ,
ഇപ്പൊ വണ്ടി എവിടെയാ വെക്കാറ്?
ഇപ്പോൾ വല്ലപ്പോഴേ വരാറുള്ളൂ.
വരാറുള്ളൂ.
വരുമ്പോൾ ഇവിടെ വെക്കും. ഫ്രണ്ടിൽ കൂടെ വന്നെങ്കിൽ അവിടെ മുത്തപ്പനോട് ഞാൻ നന്ന രാവിലെ വരും. അപ്പോൾ വലിയ ആൾക്കാരൊന്നും ഉണ്ടാവത്തില്ല.
ആ. അപ്പൊ ഇതിന്റെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്താൽ സാറിന് കുറച്ചുകൂടി ഉപകാരപ്രദമായിരുന്നു.
ആ ഗുണം. പക്ഷെ എൻ്റെ കുറച്ച് നേരമേ വെക്കുന്നുള്ളൂ.
കുറച്ച് നേരം വെക്കുള്ളൂ.
ആ, പിന്നെ ചില സമയത്ത് ഈ കോഴിക്കോടെല്ലാം പോകുമ്പോൾ രാവിലെ വന്നിട്ട് ഇവിടെ വെച്ചിട്ട് പിന്നെ വരുമ്പോൾ ഇപ്പോൾ ഇന്ന് പോയിട്ട് വരുമ്പോൾ എടുക്കുന്നത്.
അപ്പൊ വലിയ ബുദ്ധിമുട്ടുകളില്ല. ആ. അപ്പൊ ഇത് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കാം അല്ലേ?
ആ, പ്രതീക്ഷിക്കുക അത്രയേ ഉള്ളൂ. വലിയ പ്രതീക്ഷയൊന്നുമില്ല.
ആ.
പിന്നെ ഈ സൈഡൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ തൽക്കാലം ഇവിടെയൊക്കെ വെക്കാമല്ലോ.
ആ.
എല്ലാ അതുപോലെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ അവിടെ ഈ ഇപ്പോൾ നോ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട് കയറ് കെട്ടിയിട്ടില്ലേ, അത്രയും സ്പേസ് എന്തിനാ കളയുന്നത്?
ആ. കയറിയിട്ട്. ഉം. ഉം.
ആ കയറ് കെട്ടിയിട്ട് അവിടെ ഒരു ഡ്രമ്മൊക്കെ കൊണ്ട് വെക്കുക.
ഉം.
അത് അവർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ്.
ആ.
അത് എഫേർട്ട് എടുത്തിട്ടാണ് അവരത് അങ്ങോട്ട് കൊണ്ടുവച്ചേക്കണത്.
ഉം.
എന്നിട്ട് മറ്റുള്ളവർക്ക് അതുകൊണ്ട് ഗുണമുണ്ടോ?
ഇല്ല.
ഇനി അവർക്ക് ഇത് വെച്ചവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ?
ഉം.
ആ സ്പേസ് അങ്ങ് ഒഴിവാക്കി കൊടുക്കണം.
ശരിയാ.
ഇല്ലെങ്കിൽ അത് റിസർവ്ഡ് എന്ന് വെച്ചോ അവരെ റെയിൽവേൻ്റെ ആൾക്കാർക്ക് വെക്കാൻ വേണ്ടി കൊടുത്തോ, പ്രശ്നമില്ല.
ഉം. ആ. ആ.
പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്യണം. അത് വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. രാത്രി ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
ആ കയറൊക്കെ തട്ടി ആൾക്കാർക്ക് മറിഞ്ഞിട്ട് വീഴും.
ഉം.
ഈ മാസം കൊണ്ട് പണി പൂർത്തിയാക്കി അടുത്ത മാസം ഉദ്ഘാടനമെന്നാണ് പുതുതായി ലഭിച്ച വിവരം. ഇനി ഇതും വെറും വാഗ്ദാനമാണോ എന്ന് നമുക്ക് കണ്ടറിയാം.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.